ഞാനിന്ന് വെള്ളരിക്ക മുരിങ്ങയ്ക്കും കൊണ്ടുള്ളൊരു പുളുങ്കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എളുപ്പമാണ്. അതിനാവശ്യമായിട്ടുള്ള സാധനം വെള്ളരിക്ക ഇങ്ങനെ ക്യൂബ്സായിട്ട് അരിഞ്ഞത് വെള്ളരിക്ക, പിന്നെ ഒരു മുരിങ്ങയ്ക്ക, ഒരു നീളത്തിലുള്ള മുരിങ്ങയ്ക്ക, പിന്നെ ഒരു രണ്ട് വലിയ പച്ചമുളക്, എരിവിനനുസരിച്ച് ഇടാം. ഞാനിവിടെ രണ്ട് ഈ വലിയ മുളകാണ് എടുത്തിട്ടുള്ളത്. ഇങ്ങനെയുള്ള മുളക് അല്ലെങ്കിൽ പച്ചമുളക് അതിട്ടാലും മതി. അപ്പോൾ അത് എരിവിനനുസരിച്ച് ഇടാം. ഞാനിവിടെ രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അപ്പം ഇങ്ങനെ അരിഞ്ഞിട്ട് അതിൽ വെള്ളം ഒഴിച്ച് വേവിക്കാൻ വെക്കണം. ഞാനിപ്പോൾ രണ്ട് ഗ്ലാസ് വെള്ളം രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ചാണ് വേവിക്കാൻ വെക്കുന്നത്. കുറച്ച് ഉപ്പും കൂടെ നമുക്ക് വേവിക്കാനായിട്ട് ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ടിട്ട് ഇത് നമുക്ക് വേവിക്കാനായിട്ട് അടുപ്പിലോട്ട് വയ്ക്കാം. പുളിവെള്ളം ഒഴിച്ചത് ഒന്ന് കുറച്ച് നേരം ആയിട്ടുണ്ട്. നമുക്കിത് അടച്ച് വെച്ചിട്ട് ഇതൊന്ന് ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്യാം. എന്നിട്ട് ഇതിനായിട്ടുള്ള അരപ്പൊന്ന് തയ്യാറാക്കാം. ആവശ്യമായിട്ടുള്ള അരപ്പ് തയ്യാറാക്കാൻ പോവുകയാണ്. അപ്പം അതിനാവശ്യമായിട്ടുള്ള കുറച്ച് തേങ്ങ, കുറച്ച് ചുമന്നുള്ളി, പിന്നെ കാൽ ടീസ്പൂണ് കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അര ടീസ്പൂണ് മുളക് പൊടി. പുളുങ്കറിക്ക് ആവശ്യമായിട്ടുള്ള അരപ്പ് എൻ്റെ കാര്യം ഒന്നും കൂടെ പറയാം. കുറച്ച് തേങ്ങ, കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, അര സ്പൂണ് മുളക് പൊടി, കുറച്ച് ചുമന്നുള്ളി, ഒരു അഞ്ച് ചുമന്നുള്ളി. ഇത് ഇത്രയും കൂടി നമുക്ക് മിക്സിയിലൊന്ന് നല്ലപോലെ അരച്ചെടുക്കാം. അരച്ചു കൊണ്ടുവന്നിട്ടുണ്ട്, നന്നായിട്ട് അരച്ചിട്ടുണ്ട്. ഇത് നമുക്കിനി വേവിച്ച് വെച്ചേക്കുന്ന പച്ചക്കറിയിലോട്ട് ഇടാം. പുളുങ്കറിയുടെ അരപ്പ് നമുക്ക് പച്ചക്കറിയിലോട്ട്, വേവിച്ച് വെച്ചേക്കുന്ന പച്ചക്കറിയിലോട്ട് ഇടാം. ഇതിന് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് നമുക്കിത് കഴുകിയിട്ട് ഈ ഈ കറിയിലോട്ട് നമുക്ക് ഒഴിക്കാം. ഞാൻ അരപ്പ് ഇതിലിട്ടിട്ടുണ്ട്. ഇങ്ങനെ കലക്കിയിട്ട് ഒന്ന് ഉപ്പ് നോക്കണം. ഉപ്പ് ഇട്ടിട്ടുണ്ട് നേരത്തെ. ഒന്ന് ഉപ്പും പുളിയും നമ്മൾ ഞാൻ നേരത്തെ പുളി പുളിവെള്ളം ഒഴിച്ചിട്ടുണ്ടായിരുന്നു. പുളിവെള്ളം നമുക്ക് പിന്നെ കുറച്ചും കൂടെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ചേർക്കാം. കുറച്ച് പുളിവെള്ളം കൂടെ ചേർക്കാം. പിന്നെ ഉപ്പും നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് അതിനാവശ്യത്തിന് ചേർത്താൽ മതി.
ഇത് ഞാൻ കുറച്ചൊന്ന് തിളക്കണം, നല്ല തിളക്കണ്ട കേട്ടോ, നല്ല തിളക്കണ്ട. ഒന്ന് തിളച്ചാൽ ഇതൊന്ന് ഓഫ് ചെയ്തിട്ട് നമുക്കൊന്ന് താളിച്ച് കൊടുക്കാം, താളിച്ചെടുക്കാം. താളിക്കാനായിട്ട് ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് നല്ല ചൂടായിട്ട് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നല്ല ഒന്ന് ചൂടാവട്ടെ. ചൂടായിട്ടുണ്ട്, നമുക്കൊന്ന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടാവട്ടെ. നമുക്ക് എന്നിട്ട് കടുക് ഇട്ട് കൊടുക്കാം. വെളിച്ചെണ്ണ നല്ല ചൂടായിട്ടുണ്ട്, നമുക്കൊന്ന് കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് നന്നായിട്ട് പൊട്ടിയിട്ട് നമുക്ക് ചുമന്നുള്ളി, കടുക് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. നമുക്കൊന്ന് കുറച്ച് ചുമന്നുള്ളി ഇട്ട് കൊടുക്കാം. ചുമന്നുള്ളി ഒന്ന് ഒരു ബ്രൗൺ കളറാകുമ്പോൾ നമുക്ക് നാല് വറ്റൻ മുളക് ഇട്ട് കൊടുക്കണം. ഒന്ന് വറ്റൻ മുളക് ഇട്ട് കൊടുക്കാം. നാല് വറ്റൻ മുളകാണ്. അങ്ങോട്ട് മാറണേ, കറിവേപ്പില ഇടുമ്പോൾ നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. താളിച്ചത് ഈ പുളുങ്കറിയിലോട്ട് താളിച്ചതിനെ നമുക്ക് പുളുങ്കറിയിലോട്ട് ഇട്ട് കൊടുക്കാം. താളിച്ചത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഗ്യാസ് ഓഫ് ചെയ്തു. ഇത് നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന കറിയാണ് പുളുങ്കറി. നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതെല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കിയിട്ട് കമൻറ്റ് ചെയ്യണം.